ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. PSC പരീക്ഷയില്ലാതെ വിവിധ സർക്കാർ ഓഫീസുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വ്യത്യസ്തമായുള്ള ജോലി ഒഴിവുകൾ വരാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ജോബാണ് വന്നിരിക്കുന്നത്. പൊന്നാനി താലൂക്ക് ആശുപത്രി പരീക്ഷയില്ലാതെ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് Data Entry ഓപ്പറേറ്റർ ഉണ്ട്, അതുപോലെ ക്ലീനിങ് സ്റ്റാഫ് ഉണ്ട്. അത്തരത്തിലുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ ഡയറക്റ്റ് ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ജോബിനെ കുറിച്ചാണ് പറയുന്നത്. അതിൽ പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ data entry operator, lab technicians, ECG technician, radiographer, staff nurse, pharmacist, doctor തുടങ്ങിയ ഒഴിവുകളാണ് നിലവിലുള്ളത്. നമുക്കിതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. അപ്പോൾ പൊന്നാനി താലൂക്ക് ആശുപത്രിയിലാണ് പരീക്ഷയില്ലാതെ വിവിധ ഒഴിവുകളിലേക്ക് ഡയറക്റ്റ് ഇന്റർവ്യൂ നടത്തുന്നത്. അതിൽ Data Entry ഓപ്പറേറ്റർ ഉണ്ട്, ലാബ് ടെക്നീഷ്യൻസ് ഉണ്ട്, ECG technicians ഉണ്ട്, റേഡിയോഗ്രാഫർ, സ്റ്റാഫ് നേഴ്സ്, അതുപോലെ ഡോക്ടർ തുടങ്ങിയ ഒഴിവുകളിലേക്കെല്ലാം ഒഴിവുകളുണ്ട്. നമ്മൾ നോക്കുകയാണെങ്കിൽ Data Entry ഓപ്പറേറ്റർ ഒഴിവുകളിലേക്ക് ബിരുദവും PGDCA, അതുപോലെ തന്നെ DCA, computer ഇംഗ്ലീഷിലും മലയാളത്തിലും ടൈപ്പ് ചെയ്യുവാനുള്ള കഴിവുണ്ടായിരിക്കണം. അതുപോലെ തന്നെ Data Entry ഓപ്പറേറ്റർ തസ്തികയുടെ യോഗ്യത നിശ്ചിത യോഗ്യത ഇല്ലാത്തവരുടെ അഭാവത്തിൽ +2 കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഡിപ്ലോമ ഉള്ളവരെയും പരിഗണിക്കും. അപ്പോൾ അതാണ് Data Entry ഓപ്പറേറ്റർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്കുള്ള യോഗ്യത. ഇനി ലാബ് ടെക്നീഷ്യൻ എന്ന് പറഞ്ഞ ഒഴിവിലേക്കാണെങ്കിൽ BSc, അതുപോലെ MLT, DMLT, paramedical registration എന്നിവയാണ് ലാബ് ടെക്നീഷ്യൻ തസ്തികയുടെ യോഗ്യത. ഏഴാം തരം വിജയമാണ് ക്ലീനിങ് സ്റ്റാഫിന് വേണ്ടത്. പൊന്നാനി നഗരസഭാ പരിധിയിലുള്ളവർക്ക് മുൻഗണന ലഭിക്കും. പിന്നെ ECG ടെക്നീഷ്യനാണ്. VHSC, അതുപോലെ ECG and audiometric technician, 2 വർഷം എക്സ്പീരിയൻസ് എന്നിവയാണ് ECG technician തസ്തികയുടെ യോഗ്യത. പിന്നെ റേഡിയോഗ്രാഫർ +2 സയൻസ്, DME നടത്തുന്ന DRT course pass എന്നിവയാണ് റേഡിയോഗ്രാഫർ തസ്തികയുടെ യോഗ്യത. പിന്നെ സ്റ്റാഫ് നഴ്സ് ഉണ്ട്. സ്റ്റാഫ് നഴ്സ് നോക്കുകയാണെങ്കിൽ സ്റ്റാഫ് നഴ്സ് തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർ BSc nursing or general nursing, nursing registration certificate എന്നിവ ഉള്ളവരായിരിക്കണം. പിന്നെ ഫാർമസിസ്റ്റാണ്. ബി ഫാം DO അല്ലെങ്കിൽ D Pharm, pharmacy council registration എന്നിവയാണ് ഫാർമസിസ്റ്റ് തസ്തികയിലുള്ള യോഗ്യത. പിന്നെ ഡോക്ടർ അംഗീകൃത MBBS ബിരുദവും TGMC രജിസ്ട്രേഷനും ഉള്ളവർക്ക് ഡോക്ടർ തസ്തികയിലേക്ക് അപേക്ഷിക്കാം. പിന്നെ ഇതിലേക്കെല്ലാം ഇന്റർവ്യൂ തീയതി നോക്കുകയാണെങ്കിൽ ഡോക്ടർ തസ്തികയിലേക്ക് നിയമനത്തിന് ജനുവരി 6-നകം പ്രവൃത്തി സമയങ്ങളിൽ ഓഫീസിൽ നേരിട്ട് ഹാജരാവണം. Data Entry ഓപ്പറേറ്റർ ആണെങ്കിൽ തസ്തികയുടെ അഭിമുഖം നാളെ ജനുവരി 5-ന് രാവിലെ 10:30-നും ലാബ് ടെക്നീഷ്യൻ തസ്തികയ്ക്ക് രാവിലെ 11:30-നും ക്ലീനിങ് സ്റ്റാഫ് തസ്തികയുടേത് 6-നും ഈ മാസം 6-ന് രാവിലെ 10:30-നും ECG technician ആണെങ്കിൽ അതുപോലെ റേഡിയോഗ്രാഫർ എന്നീ തസ്തികകളിലേക്ക് രാവിലെ 11:30-നും സ്റ്റാഫ് നേഴ്സ് ആണെങ്കിൽ ഈ മാസം 9-ന് രാവിലെ 10:30-നും ഫാർമസിസ്റ്റ് തസ്തികയിലേക്ക് രാവിലെ 11:30-നും ആശുപത്രി കോൺഫറൻസ് ഹാളിൽ നടക്കും. ഫോൺ നമ്പർ 04942663089 നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഇത്രയും ജോബുകളിലേക്ക്, പോസ്റ്റുകളിലേക്ക് നിങ്ങൾക്ക് പൊന്നാനി താലൂക്ക് ആശുപത്രിയിൽ ഒഴിവുകളുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്താം. നമുക്കേതായാലും അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.